ഗൈസ്, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് ജോലിക്ക് പോകണോ, PSC പഠനമൊക്കെ നിർത്തിയെന്നൊക്കെ.
എന്താണ് ഇങ്ങനെ ഒരു ചോദ്യം?
PSC പഠനം നിർത്താൻ പോകുന്ന പ്രശ്നമില്ല, എന്തായാലും പഠിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഈ പണ്ടാരത്തിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, പണ്ട് പറഞ്ഞല്ലേ, ഇതൊരു ചുരുളിയാണ്, പെട്ടുപോയാൽ പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ പഠിക്കാണ്ടിരിക്കാൻ പറ്റില്ല, എന്തായാലും പഠിച്ചേ പറ്റൂ. അപ്പോൾ PSC പഠനം നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞാൻ വാങ്ങിയ ബുക്ക് അത്, അതായത് നമ്മുടെ +1 +2 സോഷ്യൽ സയൻസിൻ്റെ ആ ഭാഗങ്ങളൊക്കെയുള്ള ടെക്സ്റ്റ് ബുക്ക്. ഇതും കൂടെ ഞാൻ പുതുതായിട്ട് മേടിച്ചിട്ടുണ്ട്. ഇത് പ്രഗതിയുടെ കേട്ടോ. പ്രഗതി ബുക്ക് ഇറക്കിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ ഒരു ഫ്രണ്ട് പഠിക്കുന്നുണ്ട്, അവരെ കൊണ്ട് ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ 3 ഫ്രണ്ട്സ് ഒരുമിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 3 പേര് ഓരോരോ ജോലിക്ക് കയറിയിട്ടുണ്ട്. ഞാൻ പിന്നെ അവർ രണ്ടുപേരും വേറെ വേറെ ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വർക്കെല്ലാം കഴിഞ്ഞ് വന്ന് വൈകുന്നേരങ്ങളിലാണ് ഞങ്ങൾ അസംബിൾ ചെയ്യുക. എന്നിട്ട് കമ്പൈൻ സ്റ്റഡിയൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ 3 പേരും കൂടെ ഒരു ഓൺലൈൻ ക്ലാസ്സിന് ചേർന്നിട്ടുണ്ട്, PSCയുടെ തന്നെ. ഒരാളാണ് പേയ്മെൻറ്റ് ചെയ്ത് ഞങ്ങൾ സ്പ്ലിറ്റാക്കി. എന്നിട്ട് ഞങ്ങൾ 3 പേരും ക്ലാസ് കേൾക്കുന്നു, നോട്ട് എഴുതുന്നു, പഠിച്ചു പോകുന്നു. അതൊരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഞങ്ങൾ പേഴ്സണലായിട്ട് അപ്പനെ അപ്പനെ പഠിക്കുന്നുണ്ട്. കംപ്ലീറ്റ് സ്റ്റഡി നടക്കുന്നില്ല എന്നുള്ളൂ. പിന്നെ ഇപ്പോൾ വർക്കിൽ പോകാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ പാർട്ട് ടൈം ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്ത് വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ കുറച്ച് കഴിയുമ്പോൾ ആവശ്യം വന്നാൽ കിട്ടത്തില്ല. സോ ഈ ഒരു സമയം വെറുതെ പഠിച്ചു പോയി എന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. അതായത് സപ്പോസ് PSCയുടെ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു ജോലിക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ അബ്രോഡൊക്കെ പോകണമെങ്കിലോ നമ്മൾ ഈ ഇത്രയും ടൈം എങ്ങനെ കളഞ്ഞു എന്നുള്ളത് കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് മസ്റ്റാണ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് മസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു കണക്കൂട്ടലാണ് ഞങ്ങളിങ്ങനെ ഓരോരോ ജോലിക്ക് പോകാമെന്ന് പ്ലാൻ ഇട്ടത്. എന്തായാലും PSC നമുക്ക് എത്ര വയസ്സ് വരെ എഴുതാൻ പറ്റും? ഒരു 35 വയസ്സ് വരെ എഴുതാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പ് കിട്ടിയ ലാഭം, കിട്ടിയില്ലെങ്കിൽ അതുവരെ എഴുതും. ഇനിയും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ
എന്ത് ജോലിയും ചെയ്യും. എച്ചിൽ പാത്രം കഴുകും, നിലം തുടക്കും, വിറക് കീറും, വെള്ളം കോരും.
ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകും. പിന്നെ ഈ 2-3 ദിവസങ്ങളിലായിട്ട് യൂട്യൂബ് തുറന്നാൽ കാണുന്നത് ഈ പ്രൊഫൈൽ മെസ്സേജ് വന്ന കാര്യം, അതുപോലെ കട്ട് ഓഫ് പ്രവചനങ്ങൾ, 1-2 ജില്ലയിലെ പ്രൊഫൈൽ മെസ്സേജ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരുടെ കട്ട് ഓഫ് പ്രവചനങ്ങൾ ഭയങ്കരമായിട്ട് പണ്ടത്തെ പരീക്ഷേനെ അടിസ്ഥാനമാക്കി, ഇപ്പോഴത്തെ പരീക്ഷേനെ അടിസ്ഥാനമാക്കി, പഴയ മാർക്കിനെ അടിസ്ഥാനമാക്കി ഭയങ്കര പ്രവചനങ്ങളാണ്. സത്യം പറയല്ലേ, ഇതൊന്നും ആരുടെയും കയ്യിലുള്ള സാധനങ്ങളല്ല. ഇതൊക്കെയെന്ന് പറയുമ്പോൾ വരുമ്പോൾ അറിയുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് മുൻപ് നമ്മളിങ്ങനെ ഈ ഇത്രയായിരിക്കും കട്ട് ഓഫ് എന്നൊക്കെ പ്രഡിക്റ്റ് ചെയ്ത് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു 3 കൊല്ലം മുൻപ് വരെ PSC എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്തായിരുന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നു, ഏകദേശം കൂടുതൽ ആൾക്കാർക്ക് നിയമനം നടക്കുന്നു, ക്വസ്റ്റ്യൻസ് ഒന്നും വലിയ ബുദ്ധിമുട്ടിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് PSC psycho ആണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൈക്കോ PSC ആണ്. ഏത് എക്സാമിന് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണെന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ കട്ട് ഓഫ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ ഇടുന്ന ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഇടിച്ച് ചിലപ്പോൾ ആൻസർ കീ വരുമ്പോൾ അവർ ഡിലീറ്റ് ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ സൈക്കോ സാധനമാണ്. സോ ഓവർ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലാണ്ട് പഠിക്കുക, എഴുതുക. പിന്നെ കൂടുതൽ ഈ കട്ട് ഓഫിൻ്റെ വീഡിയോസൊന്നും കാണാണ്ടിരിക്കുക. വെറുതെ എന്തിനാണ് ഇതൊക്കെ കണ്ട് ടെൻഷൻ അടിക്കുന്നത്? നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ആ കൂടെ ചെയ്യാൻ പറ്റുന്നത് പഠിക്കുക, എഴുതുക എന്നുള്ളത് മാത്രമാണല്ലോ. അപ്പോൾ അതതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വിടുക, പഠിച്ചോളുക, എക്സാം എഴുതിക്കോളുക, കിട്ടുമ്പോൾ കിട്ടട്ടെ, അത്രമാത്രം ചിന്തിച്ചാൽ മതി. ഈ ബാക്കിയെല്ലാം കണ്ട് ഈ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം എന്നെ കാലിക്കറ്റിൽ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ഒരേ അവൾക്ക് ഭയങ്കര ടെൻഷനാവുന്ന പോലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ, കട്ട് ഓഫ് കൂടുമോ കുറയോ, അവൾക്ക് ഇത്ര മാർക്കുണ്ട്, എന്താക്കുമെന്നറിയില്ല. ഇതൊക്കെ കാണാൻ പോകുന്നതാണ് നമുക്ക് ഇല്ലാത്ത ടെൻഷൻ ഉണ്ടാക്കുന്നത്. മര്യാദയ്ക്ക് അവൾ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് അവൾ ഈ ഇത് കണ്ടത്, ഏത് ഈ ഒരു വീഡിയോസ് കാണുകയും പിന്നീട് അവൾ പാനിക്കാവും, ഉള്ള പഠിത്തം കൂടെ ഇല്ലാണ്ടാവുകയും ചെയ്തു. സോ അങ്ങനത്തെ വീഡിയോസ്, എല്ലാവരുടെയും ക്ലാസ്സുകൾ, ഇവരൊക്കെ ഇടുന്ന നല്ല നല്ല ക്ലാസ്സുകളുണ്ടാവും, അതൊക്കെ കുത്തിയിരുന്ന് കേൾക്കുക. കാരണം അതൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. പക്ഷേ കട്ട് ഓഫ് പ്രഡിക്ഷനൊക്കെ വീഡിയോ കേൾക്കുന്നതൊക്കെ മണ്ടത്തരാണ്. അതൊക്കെ വരുമ്പോൾ അറിയുന്നതല്ല ഏറ്റവും നല്ലത്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. അതൊക്കെ വരുമ്പോൾ അറിയാം. നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നാൽ അതിൽ ഹാപ്പി ആവുക. ഓക്കെ, അടുത്ത പരിപാടി എന്താണെന്ന് നോക്കുക. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ലിസ്റ്റിൽ വന്നിട്ടും കാര്യങ്ങളില്ല. കുറച്ച് മുന്നോട്ട് വന്നാലൊക്കെയാണ് ജോലിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ മൈൻഡിൽ വെക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക.